നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രാധാന്യമുള്ള ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. സംസ്ഥാനത്തെ എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികളും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. ചില പുതിയ സഹായങ്ങളും അപ്ഡേറ്റുകളും വരികയാണ്. അതോടൊപ്പം തന്നെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലും പുതിയ തീരുമാനങ്ങൾ. ഈ ഒരു പദ്ധതി കൂടുതൽ ജനങ്ങളിലേക്ക് എത്താൻ പോവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓരോ കുടുംബത്തിൻ്റെയും താളം തെറ്റുന്നത് അപ്രതീക്ഷിതമായി വരുന്ന ആശുപത്രി ചിലവുകളാണ്. അതുകൊണ്ട് തന്നെ ഒരു ഇൻഷുറൻസ് കാർഡ് എല്ലാ കുടുംബങ്ങളിലും അത്യാവശ്യമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതിയുടെ പ്രായപരിധി അറുപത് വയസ്സായി കുറയ്ക്കാനും ഇതിൻ്റെ കവറേജ് ഒരു കുടുംബത്തിന് പത്ത് ലക്ഷം രൂപയായി ഉയർത്താനും ആരോഗ്യ മന്ത്രാലയത്തിന് വേണ്ടിയുള്ള പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഇപ്പോൾ ശുപാർശ ചെയ്തിട്ടുണ്ട്. ജനസംഖ്യയിലെ ഏറ്റവും ദരിദ്രരായ നാൽപ്പത് ശതമാനം പേർക്ക് ഒരു കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നതായിരുന്നു. കഴിഞ്ഞ വർഷം ഇത് എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവരെയും അവരുടെ സാമ്പത്തിക സ്ഥിതി പരിഗണിക്കാതെ ഉൾപ്പെടുത്താനായി വിപുലീകരിച്ചു. ഈ ഒരു പദ്ധതിയിൽ കൂടുതൽ വികസിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ഇപ്പോൾ പ്രായപരിധി അറുപത് വയസ്സായി കുറയ്ക്കാൻ ശുപാർശ ചെയ്തിരിക്കുന്നത്. അതായത് എഴുപത് വയസ്സിന് മുകളിലുള്ളവർ എന്ന ഒരു പ്രായപരിധി അറുപത് വയസ്സിലേക്ക് മാറുമ്പോൾ കൂടുതൽ ആളുകൾക്ക് ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകാൻ സാധിക്കും. ഗുരുതര രോഗങ്ങളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട പാക്കേജുകളും സി ടി അതുപോലെ തന്നെ എം ആർ ഐ സ്കാനുകളും പദ്ധതിയുടെ ഭാഗമാക്കണമെന്നും ആശങ്കകൾ പരിഹരിക്കുന്നതിന് ഹെൽപ്പ് ലൈനും പരിഹാര സംവിധാനവും വേണമെന്നും ഈ ഒരു സമിതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. തീർച്ചയായും ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായിട്ടുള്ള ഈ ഒരു പദ്ധതിയിൽ കൂടുതൽ പരിഷ്കാരം വരും എന്നുള്ളൊരു കാര്യത്തിൽ ഏറെക്കുറെ ഇപ്പോൾ തീരുമാനമായിരിക്കുകയാണ്. ഇതിനായി നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഒരു സമിതിയെ നിയോഗിച്ചത്. ആ ഒരു സമിതിയാണ് ഇപ്പോൾ ഈ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് പാസ്സാക്കേണ്ട ഒരു കാലതാമസം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇനി അടുത്തതായി സംസ്ഥാനത്തെ തൊഴിലുറപ്പ് തൊഴിലാളികൾ എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. കൂടുതൽ സഹായങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ പോവുകയാണ്. തൊഴിലുറപ്പ് തൊഴിലാളികൾ ജോലിക്കിടെ മരണപ്പെട്ടാൽ കുടുംബത്തിന് ധനസഹായമായി രണ്ട് ലക്ഷം രൂപ അഞ്ച് ദിവസത്തിനകം ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഒന്ന് മുതൽ മുൻകാല പ്രാബല്യത്തോടെ ഈ ഒരു സഹായം അനുവദിക്കാനായി തദ്ദേശ വകുപ്പ് സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. നിലവിൽ ആം ആദ്മി ബീമാ യോജന പ്രകാരമുള്ള എഴുപത്തി അയ്യായിരം രൂപയായിരുന്നു സംസ്ഥാനത്ത് നൽകിയിരുന്ന ധനസഹായം. ഈ ഒരു ധനസഹായം ഇപ്പോൾ രണ്ട് ലക്ഷം രൂപയായി ഉയർത്തിയിട്ടുണ്ട്. ഇത് കേന്ദ്ര സർക്കാർ രണ്ട് വർഷം മുൻപ് രണ്ട് ലക്ഷം രൂപയായി ഉയർത്തിയെങ്കിലും സംസ്ഥാനത്ത് ഈ ഒരു പദ്ധതി നടപ്പിലാക്കിയിരുന്നില്ല. പുതിയ നിർദ്ദേശപ്രകാരം ജോലിക്കിടെയുള്ള അപകട മരണം, കുഴഞ്ഞു വീണുള്ള മരണം, സ്ഥിരമായ അംഗവൈകല്യം എന്നിവ സംഭവിച്ചാൽ രണ്ട് ലക്ഷം രൂപ ബന്ധപ്പെട്ട പഞ്ചായത്ത് അഞ്ച് ദിവസത്തിനുള്ളിൽ ലഭ്യമാക്കണം. തുടർന്ന് പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന ഫണ്ടിൽ നിന്ന് പഞ്ചായത്തിന് ഈ ഒരു പണം തിരികെ ലഭിക്കുകയും ചെയ്യും.
അതായത് കേന്ദ്ര സർക്കാരിൻ്റെ രണ്ട് ലക്ഷം രൂപ ധനസഹായം നൽകുന്ന ഒരു പദ്ധതിയാണ്. അത് സംസ്ഥാനത്ത് ഇതുവരെ നടപ്പിലാക്കിയിരുന്നില്ല. ഇപ്പോൾ ഇത് നടപ്പിലാക്കാനായി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ ഒരു തുക പഞ്ചായത്താണ് ആദ്യം ഈ ഒരു തുക നൽകുക. അതിനുശേഷം കേന്ദ്ര സർക്കാർ ഈ ഒരു തുക പഞ്ചായത്തിന് കൈമാറുകയാണ് ചെയ്യുക. ജനങ്ങൾക്ക് എല്ലാവർക്കും തന്നെ വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പിൻ്റെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.